ഹലോ, ഹായ്, നമസ്തേ. ഞാൻ ആതിര, ആദി ക്രിയേഷൻസിലെ നിങ്ങളുടെ ആദി. ഞങ്ങൾ ഈ അടുത്ത് നമ്മുടെ തിരുപ്പതിക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി 3 മാസം മുന്നേ ടിക്കറ്റ് ബുക്ക് ചെയ്ത് 300 രൂപ ടിക്കറ്റിലായിരുന്നു ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിപ്പോൾ ഉള്ളത് ചെന്നൈയിൽ ഗുമ്മിടിപ്പൂണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുന്നാണ് ഞങ്ങൾ തിരുപ്പതിക്ക് പോകുന്നത്. റൂട്ട് വന്നിട്ട് ഊത്തുകോട്ട പുത്തൂർ വഴിയാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് തിരുപ്പതിയിലേക്ക് എത്താനുള്ള എളുപ്പ വഴി. ഒരു ഏകദേശം 3 അവർ ആകും. പിന്നെ പറയുകയാണെങ്കിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വീഡിയോ എടുക്കണമെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു പകുതിയായപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഞങ്ങൾ 2 ദിവസത്തേക്കാണ് തിരുപ്പതിയിൽ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഓൾറെഡി റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. ഇവിടെ ഈ ഇടതുഭാഗത്ത് കാണുന്ന സംസം എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് നമ്മുടെ വടകരക്കാരതാണ് കേട്ടോ. കോഴിക്കോട് വടകരക്കാരുടെ റെസ്റ്റോറൻ്റാണ്. നല്ല ഫുഡാട്ടോ. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരള ഒരു ടേസ്റ്റും പിന്നെ ആന്ധ്രേൻ്റെതായിട്ടുള്ളൊരു സ്പൈസിയും ചേർന്നിട്ടുള്ള നല്ലൊരു ഫുഡാണ്. നമുക്ക് ടൗണിലേക്ക്, അതായത് tirupati ടൗണിലോട്ട് പോകേണ്ടത് വലത് ഭാഗത്തോട്ടാണ്. നമ്മളിപ്പോൾ വെയിറ്റിംഗ് ആണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ ശരിക്കും നമുക്ക് ഈ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. കാരണം നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അതുപോലെ തന്നെ ഈ ഡ്രൈവേഴ്സോ ആരായാലും ഈ ഒരു റൂട്ടിന് വരുന്നവർക്ക് ഇതൊരു ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്. ഇനി നമ്മളിത് നേരെ വലത് ഭാഗത്തോട്ട് തിരിഞ്ഞിട്ടുണ്ട്. നേരെ tirupati ടൗണിലോട്ടാണ് പോകുന്നത്. ഇനി ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഫ്ലൈ ഓവർ വരും. ശരിക്കും കാറിലൊക്കെ വരുന്നവർക്ക് ആ ഫ്ലൈ ഓവർ കയറാം. പക്ഷെ ഞങ്ങൾ അവിടെ കയറിയിട്ടില്ല. നിങ്ങൾക്ക് 2-3 സ്ഥലം കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ താഴെ കൂടിയാണ് വരുന്നത്. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഫ്ലൈ ഓവർ തന്നെ കയറണം. അത് അപ്പുറത്തെ സൈഡിലായിട്ട് കാണും. അതുപോലെ ഇതിൻ്റെ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബസ് സ്റ്റാൻഡ് കാണാൻ പറ്റും. തിരുമലയ്ക്ക് പോകാനുള്ള ബസ്സെല്ലാം നമ്മൾ അവിടെ നിന്നാണ് കയറുന്നത്. പിന്നെ ടിക്കറ്റ് ഇല്ലാതെ വരുന്നവർക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് രാവിലെ ഒരു 2 മണിക്കെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഫ്രീ ദർശനത്തിൻ്റെ ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലവും കാണാൻ വേണ്ടിയിട്ട് പറ്റും. tirupati ടൗണൊക്കെ വളരെ ക്ലീൻ ആണ് കേട്ടോ. നമുക്കെല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന പോലെ തന്നെയുള്ള ഒരു കേരളം പോലെ തന്നെ ആണ്, നല്ല ക്ലീൻ ആണ്. ബാക്കി തമിഴ്നാടിൻ്റെ ബാക്കി സ്ഥലങ്ങളോ ആന്ധ്രേൻ്റെ ബാക്കി സ്ഥലങ്ങളോ പോലെ അല്ല tirupati. ഇവിടെ ഇതിനെ പറയുന്നത് താഴെ tirupati എന്നാണ്. ഇനി ഇവിടുന്ന് മേലോട്ട് പോകുന്നതാണ് tirumala. തിരുപ്പതിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചിരുന്നത് കൂടുതലായിട്ടും കർണാടക, തമിഴ്നാട്, കേരള പോലത്തെ സ്ഥലങ്ങളിലാണ് തിരുപ്പതിയിലേക്ക് ആളുകൾ വരുന്നത് എന്നാണ്. പക്ഷെ അവിടെ ചെന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ തിരുപ്പതിയിലേക്ക് വരുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലെ തന്നെ പ്രസിദ്ധമായ അമ്പലമാണല്ലോ tirupati. അപ്പം അതുകൊണ്ടാവാം കൂടുതൽ ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ താഴെ ഇടങ്ങളിലായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ജീപ്പ് സർവീസ് ഉണ്ട് കേട്ടോ. ജീപ്പിലും പോവാം, അല്ലെങ്കിൽ എന്താ പറയുക, നോർമലായിട്ടുള്ള ഇതാണ് കേട്ടോ തിരുപ്പതിയുടെ റെയിൽവേ വരുന്നത് ഈ ഒരു സൈഡിലായിട്ടാണ്. ട്രെയിൻ ഇറങ്ങിയിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ എത്താൻ വേണ്ടി പറ്റും. ആന്ധ്രേൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന ബസ്സുകളും അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ബസ്സുകളൊക്കെ ഈ ഒരു സ്റ്റാൻഡിലാണ് കേട്ടോ ഉണ്ടാവാറ്. ഇവിടുന്ന് നമുക്ക് തിരുമലയ്ക്ക് ബസ്സും കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന ഇവിടെ ഈ പോകുന്ന വഴിക്കൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സൈഡിലായിട്ട് ഓരോ ശില്പങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഈ ഓരോ ഫ്ലൈ ഓവറിൻ്റെ ഓരോ തൂണിലായിട്ട് പെരുമാളിൻ്റെ നാമം കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത് ഭയങ്കര തിരക്കാണ് കേട്ടോ. എൻ്റെ ഈ ഇടതുഭാഗത്ത് കാണുന്ന ഈ ഒരു വൈറ്റും ബ്രൗണും ബസ് ഇതാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ്. ഇവിടെയാണ് എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള ബസ് വരുന്നത്. ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ടിക്കറ്റ് ഇല്ലെങ്കിൽ ഏകദേശം രാവിലെ ഒരു 9, ഒരു 3 മണി 2 മണിക്കെല്ലാം നമ്മുടെ ഫ്രീ ദർശനത്തിന് ടിക്കറ്റ് കൊടുക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് 3 മണിയാകുമ്പോൾ അവിടെ ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നമ്മുടെ ആധാർ കാർഡ് ആവശ്യമാണ്. അവിടെ ഏകദേശം ഒരു 2 മണിക്കൂർ ഇല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് കടക്കാനുള്ള ടിക്കറ്റ് അവർ തരുള്ളൂ. ഇത് ആന്ധ്രാപ്രദേശിൻ്റെ ഒരു APRTC ആണ്. ഈ ഒരു കോംപ്ലക്സിലാണ് നമ്മൾ ടിക്കറ്റ് വാങ്ങിക്കുന്നതിനായിട്ട് പോകുന്നത്. ഇതുപോലെ തന്നെ ഒരു 4 എണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ടിക്കറ്റ് ഇല്ലാതെയായിരുന്നു വന്നത്. ഏകദേശം ഒരു 2 മണിയോടുകൂടി അവിടെ എത്തി. ഈ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലൈ ഓവർ കയറാനുള്ള ടൈം ആയിട്ടുണ്ട്. ഈ കാണുന്ന ജീപ്പുകളെല്ലാം തന്നെ അവിടേക്ക് സർവീസ് നടത്തുന്നതാണ്. നമ്മളിപ്പോൾ ഫ്ലൈ ഓവർ കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഏകദേശം കുറച്ച് നല്ല ദൂരം പോകാനുണ്ട് കേട്ടോ. മല കയറിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ദൂരം നമ്മൾ ട്രാവൽ ചെയ്തിട്ട് വേണം നമുക്ക് അവിടെ എത്താനായിട്ട്. എന്താ പറയുക, പ്രൈവറ്റ് വെഹിക്കിൾസും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ വെഹിക്കിൾസും എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബസ്സിന് വന്നിട്ട് അപ്പ് ആൻഡ് ഡൗണിന് വരുന്നത് 90 രൂപയും സിംഗിൾ സൈഡ് വരുന്നത് 50 റുപ്പീസുമാണ്. ഇനിയിപ്പോൾ AC ആണെങ്കിൽ 120 റുപ്പീസാണ് വരുന്നത്. നിങ്ങൾക്ക് ശരിക്കും അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ടിക്കറ്റ് നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് വരുന്നവരെയും നമ്മുടെ കയ്യിൽ ആ ടിക്കറ്റ് അങ്ങനെ തന്നെ സൂക്ഷിച്ചു വെക്കണം എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒരു ചെറിയൊരു എമൗണ്ടിൻ്റെ വ്യത്യാസം എങ്ങനെയായാലും ഉണ്ടാവും. പിന്നെ നമ്മൾ അറിയാത്ത സ്ഥലത്ത് വരുന്നു എന്നുള്ളൊരു പേടിയൊന്നും തീർച്ചയായിട്ടും നമുക്ക് വേണ്ട. കാരണമാണെങ്കിൽ ബസ്സിലെ യാത്രക്കാരായാലും ഇനി ജീവനക്കാരായാലും ഇനിയിപ്പോൾ അതല്ല പുറത്ത് കടകളിലെ ആളുകൾ ആരായാലും നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു നമുക്ക് പോകാനുള്ള സ്ഥലവും ഇനിയിപ്പോൾ ഏത് ബസ്സാണ് കയറേണ്ടത് എങ്ങനെയാന്നുള്ള ഒരു കാര്യം നമുക്ക് അവർ പറഞ്ഞു തരുന്നുണ്ട്, നല്ല റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പേടി നമുക്ക് വേണ്ട. രണ്ട് സൈഡിലായിട്ട് കണ്ടില്ലേ നല്ല മലകളൊക്കെ ചേർന്നിട്ട് നല്ലൊരു ഭംഗിയുള്ള ഒരു വ്യൂ ആണ്. ശരിക്കും നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു ഭംഗി ഞാൻ എടുക്കുന്ന ഈ ഫോണിൽ കിട്ടിയെന്ന് വരില്ല. പക്ഷേ അത് ആ റൂട്ടിൽ വന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇനി വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും വരിക. കാരണം നല്ലൊരു വ്യൂ ആണ്. നമ്മൾ പറയില്ല, അതൊരു വേറെ ലോകം തന്നെയാണ് tirupati എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആ ഹിൽസിന്റെ സൈഡിലായിട്ട് കാണാൻ പറ്റും ഒരു വൈറ്റ് ലൈൻ പോലെ. അത് വരുന്നത് നമുക്ക് ഇറങ്ങി വരാനുള്ള വഴിയാണ്. ഇവിടെ വെച്ചിട്ട് കയറാൻ ഒരു വഴിയും ഇറങ്ങാൻ വേറൊരു വഴിയുമാണുള്ളത്. അതാകുമ്പോൾ ഈ വണ്ടികളുടെ തിരക്കും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഞാനത് ഈ ഒരു ലൈനാണ് കേട്ടോ. ഈ ഒരു ലൈൻ എന്ന് പറയുന്നത് നമുക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ്.
ഇതിലിങ്ങനെ ബസ് ഇങ്ങനെ വരുന്നതും പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും.
എല്ലാം നല്ല വൃത്തിയുള്ള നല്ല നീറ്റായിട്ടുള്ള നമുക്ക് ഇരിക്കാനൊക്കെ സൗകര്യങ്ങളുള്ള, ഇനിയിപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യണമെങ്കിൽ പറ്റും.
താഴെ തൃശ്ശൂരോട്ട് പോകുന്ന സർവീസ് ചെയ്യുന്നുണ്ട്.
പക്ഷെ പുറത്തിറങ്ങുന്നത് അത്ര സേഫ് അല്ല, കാരണം ആനിമൽസ് ഉണ്ട് എന്നുള്ളത് അവരവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു വെള്ള വര പോലെ കിടക്കുന്നതാണ് നമ്മൾ പോകാനുള്ള സ്ഥലം.
എല്ലാം കൊണ്ടും നല്ലതാണ്. പിന്നെ താഴെയായിട്ടും നമ്മൾ പോകുന്ന വഴിയിലായിട്ട് കുറേ നമുക്ക് റൂംസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. മേലെ തന്നെ ഇനി നല്ല രണ്ട് സൈഡിലായിട്ട് നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള പൂന്തോട്ടങ്ങളും എല്ലാം കൊണ്ടും നമുക്കൊരു വേറെ എവിടെയോ പോയ പോലെ ഒരു ഫീലാണ് നമുക്കിത് കിട്ടുക. നമ്മൾ ഈ പ്രൈവറ്റ് കാറായിട്ട് വരുന്ന ആൾക്കാർ ഹിൽസ് കയറാൻ ഭയം ഉണ്ടെങ്കിൽ ഇവിടെ ഈ ബാലാജി ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട്.
ഇതൊരു പാർക്കിങ്ങും ബസ് സ്റ്റാൻഡും കൂടിയല്ലേ?
അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പാർക്കിംഗ് ഉണ്ട്. അവിടെ നമുക്ക് കാർ വെച്ചതിന് ശേഷം ഇലക്ട്രിക്കൽ ബസ്സും അല്ലെങ്കിൽ നോർമൽ ബസ്സും ഉണ്ട്. അത് എടുത്തിട്ട് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് മേലെ പോകാവുന്നതാണ്.
എനിക്കൊന്ന് ശ്രീ ബാലാജി ബസ് സ്റ്റാൻഡിൽ മേലോട്ടേക്ക് താഴെ ആളെ
അങ്ങനെ ശരിക്കും അതും ഒരു നല്ല ഉപകാരം തന്നെയാണ്. കാരണം നമുക്ക് കാറൊക്കെ നാട്ടിൽ നിന്നൊക്കെ ഓടിച്ചു വന്നിട്ട് അത്രയും ദൂരം ഓടിച്ചു വന്നിട്ട് നമുക്കൊന്ന് ഇവിടെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ബസ്സിന് പോകുമ്പോൾ അതും ഒരു നമ്മുടെ ഒരു നമുക്കെല്ലാം കൊണ്ടും അത്ര ക്ഷീണം അറിയില്ല. പോയി തൊഴുത് വരുന്നതിൻ്റെ ആ ഒരു ക്ഷീണം അറിയില്ല. കണ്ടില്ലേ, ഈ സൈഡിൽ കാണുന്ന ബസ്സൊക്കെ അങ്ങോട്ടേക്കുള്ള ബസ്സാണ്. കുറേ കാറുകളാണ് ഈ ഒരു ഭാഗത്തേക്കുള്ളത്. ഇവിടെ തന്നെ സൈഡിലായിട്ട് എല്ലാവരും ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ട്. പൊതുവേ കേരളത്തിലെ ആളുകൾ ഒഴികെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ആളുകൾ പുറത്തു പോകുന്ന സമയത്ത് അവരൊരു ഫാമിലി ആയിട്ട് പോകുമ്പോൾ റോഡരികിൽ വെച്ച് ഫുഡ് ഉണ്ടാക്കി കഴിച്ച് ഹെൽത്തി ആയിട്ട് പോയി വരുന്ന ഒരു അധികം അങ്ങനെയാണ് നമ്മൾ കാണാറുള്ളത്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ നിൽക്കുന്ന ചെന്നൈയിലാണെങ്കിലും നമ്മൾ പുറത്തു പോകുമ്പം അധികം സൺഡേസിലൊക്കെ അങ്ങനെ തന്നെയാണ്. അവർ ഫുഡ് ഉണ്ടാക്കി വന്ന് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കും. ഇതാണ്. അങ്ങനെ നമ്മൾ തിരുമലയിലേക്ക് പോകാനുള്ള കവാടത്തിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റാച്ചു ആണ്. ഈ ഒരു സ്റ്റാച്ചു അടയാളം വെച്ചാൽ മതി. അതെന്ത് സ്റ്റാച്ചു എന്നൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്. അത് നേരെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ തിരുമലയിലേക്കുള്ള കവാടമാണ് വരുന്നത്.
ഈ കൊല്ലം ഫുള്ള് ഇവിടെയൊക്കെ ചെടികൾ പൂവോണ്ട് അലങ്കരിച്ചു
ബൈക്കിലും പോവാട്ടോ തിരുമലയ്ക്ക്.
അല്ലേ?
ഇവിടുന്ന് ബൈക്ക് അലൗഡ് ആണ്. ഈ ലോക്കലിലുള്ള ആളുകളെല്ലാവരും പൊതുവെ ബൈക്ക് എടുത്തിട്ടാണ് ആ ഭാഗത്തേക്കൊക്കെ വരുന്നത്. ബൈക്ക് വേണമെങ്കിൽ ഇവിടുന്ന് താഴെന്ന് നമുക്ക് റെന്റിന് കിട്ടുന്നതാണ്. ഏകദേശം ഒരു 300 രൂപയ്ക്കാവും. വിത്ത് ഹെൽമെറ്റ് ആണ്. ഒരു ഡേയിലിന്റെ വാടകയാണെന്ന് തോന്നുന്നു 300 രൂപ. കറക്റ്റ് അറിയില്ല, കാരണം ഞങ്ങൾ ഇതുവരെ ബൈക്കിന് വന്നിട്ടില്ല. ഇനി ഈ പോകുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബൈക്ക് താഴെ വണ്ടി വെച്ചിട്ട് വേണമെങ്കിൽ ബൈക്കിന് വരാം. അതൊരു നല്ല രസമാണ്. കാരണം ഈ ഹില്ല് കയറും ബൈക്കിൽ കയറുമ്പോൾ ഒരു നല്ലൊരു വൈബ് തന്നെയാണ്. ഇവിടുത്തെ കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു ചെക്ക് പോസ്റ്റ് കാണാൻ വേണ്ടി പറ്റും. അതായത് ഭയങ്കര സുരക്ഷയാണ് ഇവിടെ. നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ആയുധങ്ങളോ കാര്യങ്ങളോ ഒക്കെ എടുത്തിട്ട് വരുന്നുണ്ടോ എന്നുള്ളത് മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ ചെക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മളെ ഉള്ളിലേക്ക് വിടുള്ളൂ. നമ്മളിവിടെ താഴെ തന്നെ നമ്മുടെ ബാഗും ലഗേജും എല്ലാം എടുത്തിട്ട് ആളുകളെല്ലാവരും നടന്നു പോകണം. ഡ്രൈവറും കാറും അല്ലെങ്കിൽ എന്തിലാണോ നമ്മൾ പോകുന്നത് ആ വെഹിക്കിളും മൊത്തത്തിൽ പോലീസുകാർ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അവർ നമ്മളെ മുകളിലോട്ട് കടത്തി വിടുള്ളൂ. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ടോൾ പ്ലാസ കാണാൻ വേണ്ടി പറ്റും. അവിടെ നമുക്ക് ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ ഫാസ്ടാഗിൽ കട്ടായിക്കോളും, ഇല്ലെങ്കിൽ ഇതാ ഇതിനിപ്പോ ഞാൻ ഇവിടുന്ന് ലഗേജൊക്കെ എടുത്ത് ടാറ്റൊക്കെ പറഞ്ഞ് നടന്നു പോവാണ്. വെയിലത്ത് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് നടന്നു പോയിട്ട് ഇനി നമുക്ക് ഈ കാണുന്ന വെഹിക്കിൾസ് ഒക്കെ ഇതുപോലെ ചെക്കിങ്ങിനായിട്ട് വന്ന് നിർത്തിയേക്കുന്ന വണ്ടികളാണ്. ഭാഗ്യത്തിന് ഞങ്ങളുടെ കയ്യിൽ ഒരു ലഗേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കുറേ ലഗേജ് ഉള്ള വണ്ടികളുണ്ട്. ആര് വന്നാലും ഏത് വണ്ടി വന്നാലും ബൈക്കാണെങ്കിൽ കൂടെ ഇവിടെ നിർത്തി ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ ഉള്ളിലേക്ക് കടത്തുക. എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ബൈക്കിൻ്റെതാണ് കാണുന്നത്. ഇത് നമ്മുടെ കാറിൻ്റെയാണ്. കണ്ടില്ലേ എല്ലാവരും ബാഗൊക്കെ വെച്ച് നടന്നു പോകുന്നത്. ഇങ്ങനെ അവിടുത്തെ ആളുകൾ വന്നിട്ട് അവർ ഈ കാറ് മൊത്തം ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ അവിടുത്തെ ഒഴിവാക്കും അവര്. അവിടേക്ക് പ്ലാസ്റ്റിക് അലൗഡ് അല്ല. അവിടെ വെള്ളം ഒക്കെ കിട്ടുന്നത് നമുക്ക് നമ്മുടെ പൊട്ടുന്ന കുപ്പിയിലാണ് വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇവിടെ വീഡിയോ അലൗഡ് അല്ലാന്ന് എൻ്റെ അടുത്തൊരു പോലീസുകാരൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തിരക്കല്ലേ, ആരാ മുന്നേ പോവാന്നുള്ള.
പക്ഷെ ആള് കാണാതെയാണ് ഞാൻ വീഡിയോ എടുത്തത്.
ഈ ബസ് എല്ലാം ചെക്ക് ചെയ്തിട്ടേ കയറ്റി വിടുന്നുള്ളൂ അല്ലേ?
ഞാൻ കാറിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ടോളിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്.
ബൈക്കിന്റെ ആണ് ആ സൈഡില്.
ഫാസ്ടാഗ് ഉള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് ഓൾറെഡി പോകാൻ വേണ്ടി പറ്റും, കാരണം അതിൽ കട്ടായിക്കോളും. അല്ലാത്തവർ ഇവിടുന്ന് എടുക്കണം. അപ്പോൾ അവരൊരു സ്ലിപ്പ് തരും, ആ സ്ലിപ്പ് നമ്മൾ മേലെ കൊടുക്കണം. അങ്ങനെയൊക്കെ ഉണ്ട്. മിനിമം 40 മിനിറ്റെങ്കിലും എടുത്ത് മേലെ എത്തണം എന്നാണ് അവർ പറയുന്നത്. അതായത് അതിൻ്റെ കൂടുതൽ സ്പീഡിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇവിടുത്തെ ഈ ടൈം കാണിക്കും അവിടെ. അപ്പൊ അവർ അതിനുള്ള ഫൈന് നമ്മളെ കൊണ്ട് അടുപ്പിക്കും. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനിമൽസ് ഒക്കെ റോഡ് ക്രോസ് ചെയ്യുന്നതുണ്ടാവാം. പിന്നെ അത് മാത്രമല്ല അപകടം കൂടുതലായിട്ട് വരുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ ഇതിൽ ഈ ഒരു പേപ്പറിൻ്റെ അകത്ത് നമുക്ക് ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കൊരു പേപ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ ഇവിടുന്ന് പോന്നിട്ടുള്ള ടൈം കറക്റ്റായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മേലെ എത്തുന്ന സമയത്ത് ഫാസ്ടാഗ് ആണെങ്കിൽ അതിൽ തന്നെ കാണിക്കും, അല്ലെങ്കിൽ ആ എത്തുന്ന സമയത്ത് അതിൽ അതിന്റെ ടൈം അനുസരിച്ചിട്ട് സ്പീഡ് അനുസരിച്ചിട്ട് അവർ അതിനുള്ള ഫൈന് ഈടാക്കും. അതായത് നേരത്തെ എത്താൻ വേണ്ടി പാടില്ല. കാരണം ഒരുപാട് വെഹിക്കിൾസ് ഇങ്ങനെ ആക്സിഡന്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടാവും അവർ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് ഇങ്ങനെ ഒരു റൂള് കീപ്പ് ചെയ്യുന്നത്. ഞാനിപ്പോ ഈ ഇടത്തെ ഭാഗത്തൊന്ന് വണ്ടി സൈഡാക്കി നിർത്തിയിട്ട് ഈ ടോട്ടൽ വ്യൂ ഒന്ന് കാണിച്ചു തരാൻ പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണുകൊണ്ട് കാണുന്ന ആ ഒരു രസം നമുക്ക് ഒരിക്കലും ഈ ഒരു ഫോണിൽ കിട്ടില്ല. കണ്ടില്ലേ, രണ്ട് സൈഡിലും മലകളൊക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അവിടുന്ന് കയറി വന്നിട്ട് കുറച്ചു നേരം ഇവിടെ വണ്ടി നിർത്തി ലഗേജൊക്കെ എടുത്ത് വെച്ച് റെസ്റ്റ് ചെയ്ത് ശേഷം പോകുന്ന ആളുകളുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും വാഷ്റൂം ഉണ്ട്. വളരെ നീറ്റ് ആയിട്ടുള്ള വാഷ്റൂംസ് ആണ്. ഞങ്ങളിപ്പം മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു ബസ്സും അതുപോലെ തന്നെ അവിടുന്ന് സർവീസ് നടത്തുന്ന ബസ്സാണ് കേട്ടോ. ഇതിലും കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ മുകളിലെത്താൻ വേണ്ടി പറ്റും. അത് AC ബസ്സായിരുന്നു കേട്ടോ, നമ്മൾ കണ്ടത് AC-യുടെ ബസ്സാണ്. പിന്നെ അതുപോലെ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് താഴെയൊക്കെ ചെറിയ ചെറിയതായിട്ട് കാണാൻ പറ്റുന്ന ഒക്കെ വീടുകളും ഫ്ലാറ്റുകളും ഒക്കെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഞങ്ങൾ ഏകദേശം ഇപ്പം മേലെ എത്തിയിട്ടുണ്ട്. ശരിക്കും ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന ഒരു രസമാണ് കേട്ടോ. നമ്മൾ വയനാട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഉള്ളോട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്ന പോലെ. പിന്നെ ഇവിടെ ഓരോ സ്ഥലത്തായിട്ട് ഇതുപോലത്തെ സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെയായിട്ടാണ് നമ്മുടെ ടൈം ചെക്ക് ചെയ്യുക. ഈ അടുത്ത കവാടത്തിൽ അവർ നമ്മുടെ ടൈം ചെക്ക് ചെയ്യും. അതായത് സ്പീഡ് എങ്ങനെയാണെന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊരു ടോൾ പ്ലാസ തന്നെയാണ്. ഇവിടെയും ഒരു ഇത് കട്ടാവുന്ന പോലെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പക്ഷെ അവരത് ടൈം ചെക്ക് ചെയ്യാണ്. ഞങ്ങൾക്ക് ഏകദേശം ഉച്ചയ്ക്ക് 2 മണിക്കാണ് ടിക്കറ്റിൽ ടൈം കാണിച്ചിട്ടുള്ളത് ദർശനത്തിനുള്ള. പക്ഷെ ഒരു 1 അവർ മുന്നെയോ അല്ലെങ്കിൽ ഹാഫ് ആൻ അവർ മുന്നേ ഒക്കെ പോയിട്ടുണ്ടെങ്കിലും അവർ ദർശനത്തിന് നമ്മളെ കയറ്റി വിടും. പിന്നെ അതുപോലെ എൻ്റെ ഇടത് ഭാഗത്തായിട്ട് കാണുന്നതാണ് മുടി മുണ്ടലം ചെയ്യാനുള്ള സ്ഥലങ്ങൾ. അതായത് അവിടെ പോയി നമ്മൾ മുടി മൊട്ടയടിക്കാം. ഞങ്ങൾക്ക് ഒരു നേർച്ച ഉണ്ടായിരുന്നു മുടി ഒന്ന് മൊട്ടയടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനുവേണ്ടി ഞങ്ങളിപ്പോ പാർക്കിംഗ് തെരഞ്ഞിട്ട് പോവാണ്. കാരണം ഞങ്ങൾ എത്തിയത് സാറ്റർഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു.
അതുകൊണ്ട് ചെയ്തില്ല.
കാരണം സാറ്റർഡേയും സൺഡേയും ലീവാണല്ലോ. പിന്നെ ഇപ്പൊ വെക്കേഷനും കൂടി ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അതുകൊണ്ട് ഒരു സ്ഥലത്തും തന്നെ പാർക്കിംഗ് ഇല്ല. പക്ഷെ ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ, കുറെ ഏരിയ ഉണ്ട്.
ഇതാ തോന്നുന്നു ഫ്രീ റൂമുകൾ.
ഞങ്ങൾക്ക് അതിനു മുമ്പ് റൂമിന്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ഈ സൈഡിലായിട്ട് കാണുന്ന നമ്മൾ റൂമുകളാണ്.
റൂമുകളുള്ളതാ തോന്നുന്നു.
100 രൂപ 50 രൂപേൻ്റെ ഒക്കെ റൂമുകളാണ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്നത്. നമ്മളിനി ഇവിടുന്നാണ് മുടി മൊട്ടയടിക്കാനായിട്ട് പോകുന്നത്. നമുക്കിവിടെ ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ പോയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അവിടുന്ന് ബ്ലേഡും ഏത് നമ്മൾ മൊട്ടയടിക്കാനായിട്ട് ഏത് ആളിൻ്റെ അടുത്തേക്കാണ്, അതായത് ഓരോ കൗണ്ടർ നമ്പർ പോലെ കൊടുത്തിട്ടുണ്ടാവും, എവിടേക്കാണ് പോകേണ്ടതെന്നും കൊടുത്തിട്ടുണ്ട്. ഇതാ മൃദുലേട്ടൻ പോകുന്നുണ്ട് മുന്നിലേക്ക്. ഇനി നമ്മൾ അവിടുന്ന് മുടി മൊട്ടയടിക്കുന്നതിന് മുന്നേ അവർക്ക് അതെല്ലാം ഒന്ന് നനച്ചു കൊടുക്കണം. അതിനുവേണ്ടി അവിടെ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ തന്നെ അവർ ബ്ലേഡ് തരും കേട്ടോ. ബ്ലേഡ് ഒരു ടോക്കൺ പോലെയും തരും. ആ ടോക്കണിൽ എഴുതിയിട്ടുണ്ടാവും നമ്മൾ ആളുടെ അടുത്താണ് പോകേണ്ടതെന്ന്. നമ്മൾ ഇവിടുന്ന് നന്നായിട്ട് മുടിയെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മുട്ടയടിക്കാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ കാണിച്ച ടോക്കൺ ആയിരുന്നു കേട്ടോ. കുറേ പേര് കുഞ്ഞു വാവകളും എല്ലാവരും അവിടുന്ന് മുട്ടയടിക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടെയാണ് 16-ാമത്തെ ടോക്കണാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ആ നമ്പറിലോട്ടാണ്, കൗണ്ടറിലോട്ടാണ് വന്നിരിക്കുന്നത്. മുടി മൊട്ടയടിക്കുകയാണ്. ഏകദേശം ഒരു 3 മാസം കൊണ്ട് നമ്മളിത് വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നത്തെ പ്രാവശ്യം tirupatiയിൽ വന്നപ്പം നേർന്നിട്ട് പോയതാണ്.
അതുപോലെ തന്നെ ഞാനും മുടി ഒന്ന് കട്ട് ചെയ്തു കേട്ടോ അവിടുന്ന്. ഇനി നമ്മൾ റൂം എടുക്കാനുള്ള അങ്ങോട്ട് വന്നിരിക്കുകയാണ്. റൂം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. അതായത് 50 രൂപ 100 രൂപ റൂംസ് ആണ്. നമ്മുടെ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ കിട്ടും. ഇതൊരു ഒരു വൺ ഡേക്കായിരിക്കും. അവരൊരു കൃത്യമായിട്ടുള്ള ഒരു അവർ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം നമ്മളിത് റിന്യൂ ചെയ്യണം, വേറെ ആരുടെങ്കിലും ആധാർ കാർഡ് കൊടുത്തിട്ട്. ഇനി നമ്മൾ മൊട്ടയടിച്ച ഞങ്ങൾ അവിടുന്ന് ഒരു 300 രൂപ ടിക്കറ്റിന്റെ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു വണ്ടി വിളിച്ച് പോവാണ്. 60 രൂപയാണ് ഒരാൾക്ക്, രണ്ടുപേർക്കും കൂടി 120 രൂപയാണ് വൺ സൈഡിന്റെ പൈസ തന്നെ. ഈ പൈസ ശരിക്കും പറഞ്ഞാൽ കുറച്ച് കൂടുതലാണ് രണ്ടുപേർക്ക്. ഇത് ഇവിടെ വരെ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഞങ്ങൾ ദർശനത്തിനുള്ള ക്യൂവിലാണ് ഇപ്പൊ ഉള്ളത്. ഇവിടെ വരെ നമുക്ക് ഫോൺ അലൗഡ് ഉള്ളൂ. ഇനി ഇത് ദർശനം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ദർശനം കഴിഞ്ഞ് പുറത്ത് വന്നിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഏകദേശം ഒരു 1.5 മണിക്കൂറോളം അവിടെ ഇരുന്നിട്ടുണ്ട്. അവിടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് എനിക്ക് തോന്നുന്നു സാമ്പാർ സാദായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചായയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇനി ഞങ്ങൾ ദർശനം കഴിഞ്ഞ് ഇതാണ് നമ്മുടെ പ്രതിഷ്ഠയുള്ള ഇടം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിലാണുള്ളത്. ഇവിടെ എന്തോ ഒരു ആനയൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ എന്താ അതിന് പറയാന്നറിയില്ല, നമ്മൾ അങ്ങനെയാണല്ലോ പറയാ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പകുതി ആളുകളും തല മൊണ്ടനം ചെയ്തിട്ട് മാത്രമേ ഇവിടേക്ക് വരാറുള്ളൂ. അത് എനിക്ക് തോന്നുന്നു തിരുപ്പതിയിലെ ഏറ്റവും ഫേമസ് ആയ ഒരു വഴിപാടായതുകൊണ്ടാവാം. പിന്നെ ഇവിടെ പ്രദക്ഷിണം വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ കാണാറില്ലേ, നമ്മളെ അമ്പലത്തിലൊക്കെ ഉണ്ടാവാറില്ലേ, വിഗ്രഹം ചുറ്റിയിട്ട് ഉള്ളിലേക്ക് കയറുന്ന പോലെ പ്രദക്ഷിണം വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്, എല്ലാവരും വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. ഞാനും പോയി നിന്നു, പക്ഷെ എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് കണ്ടില്ല. എനിക്ക് തോന്നുന്നു പെരുമാളാണെന്ന് തോന്നുന്നു. പിന്നെ ഏകദേശം ഇരുടായിട്ടുണ്ട് കേട്ടോ. കാരണം മൃദുലേട്ടൻ ഏകദേശം ഒരു 5 മണി 6 മണി ആയിട്ടുണ്ടാവും. മൃദുലേട്ടൻ വന്നിട്ട് ലഡു വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ ഉച്ച സമയത്ത് ലഡു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് തീർത്ഥക്കുളം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് കുളിക്കാനൊക്കെ പറ്റും, പക്ഷെ സോപ്പും എണ്ണ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതൊരു അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കുളം കാണാനായി. ഫോൺ നമ്മൾ ഉള്ളിലെടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നല്ല സേഫ് ആയിട്ട് തന്നെ വെക്കാനുള്ള ലോക്കേഴ്സ് ഉണ്ട്. നമ്മൾ ദർശനം കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഫോൺ നമുക്ക് സേഫ് ആയിട്ട് തന്നെ കയ്യിൽ കിട്ടുന്നതാണ്. പിന്നെ ഞങ്ങളുടെ ഇപ്പം ഇന്ന് ലേറ്റ് ആയിട്ടുണ്ട്. ഞങ്ങളിനി ഞങ്ങളുടെ റൂമിലോട്ട് പോവാണ്. റൂമും റൂമിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. എന്തായാലും ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.